UDFന്റെ വിജയം ഉറപ്പാണ്. ആദ്യം നിർത്തിയ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് പ്രകാരം 24 മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ്. എങ്കിൽ തീർച്ചയായും വലിയ പോരാട്ടം നടക്കുന്ന നിലമ്പൂരിലൊടുക്കം വിജയം ആര്യാടൻ ഷൗക്കത്തിന് മാത്രമുള്ളതായിരിക്കും. അതിന് കാരണം ഇതാ ഒരു രംഗമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
UDFനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഒരു പ്രശ്നമല്ല. 8.5 വർഷക്കാലം, പൊന്നു സുഹൃത്തുക്കൾക്ക്, 8.5 വർഷക്കാലം നിലമ്പൂരിൽ ഞങ്ങൾ കേട്ട, പ്ലീസ് പ്ലീസ് പ്ലീസ്, 8.5 വർഷക്കാലം നിലമ്പൂരിൽ ഞങ്ങൾ കേട്ട ഒരു മുദ്രാവാക്യമുണ്ട്. കണ്ണേ കരളെ അമ്പുക്ക, ഞങ്ങളെ ചങ്കിലെ റോസാപ്പൂവേ, നിങ്ങൾ ധീരതയോടെ നയിച്ചോളൂ. 8.5 വർഷം കഴിഞ്ഞപ്പോ നിലമ്പൂരിൽ ഞങ്ങൾ കേട്ടൊരു മുദ്രാവാക്യമുണ്ട്. UDFന്റെ പ്രതിനിധി വന്ന് അനാവശ്യം പറഞ്ഞു എന്ന് നിങ്ങൾ പറയരുത്. ചെറ്റേ പട്ടി നായിന്റെ മോനെ, കയ്യും കെട്ടും വാലും വെട്ടും അറബിക്കടലിൽ കെട്ടിത്താത്തും. ഇത് അൻവറിനെ കുറിച്ച് LDF പറഞ്ഞത്. ഇനി അൻവർ പറഞ്ഞത് ഞാൻ പറയാം. 8.5 വർഷം, 8.5 വർഷം അൻവർ പറഞ്ഞു.
തെറിയാണെങ്കിൽ പറയണ്ട, തെറിയാണെങ്കിൽ പറയണ്ട.
ഒരു മിനിറ്റ്. 8.5 വർഷം അൻവർ പറഞ്ഞു പിണറായി വിജയൻ എനിക്ക് പിതൃതുല്യനാണ്, അതായത് എന്റെ ഉപ്പയെ പോലെയാണ്. 8.5 വർഷം കഴിഞ്ഞപ്പോ അൻവർ പിണറായി വിജയന്റെ തന്തക്ക് പറയുന്നു. ഞങ്ങൾ എന്ത് വായിച്ചു? ഞങ്ങൾ എന്ത് വായിച്ചു?
അപ്പൊ അൻവറിനെ UDFന് വേണ്ടേ?
അൻവറിനോട് UDF വളരെ കൃത്യമായി പറഞ്ഞു, ആ UDFന്റെ സ്ഥാനാർത്ഥി അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വരാം, ഉണ്ടെങ്കിൽ വരാം.
അത് മാത്രം മതിയോ? UDF ചെയർമാനെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും വാർത്താ സമ്മേളനം വിളിച്ച് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
UDF chairman വളരെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, എന്നെ പറഞ്ഞത് പ്രശ്നമല്ല.
ഓ,
UDF ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, അംഗീകരിക്കാൻ തയ്യാറാണോ?
ഓക്കെ, വ്യക്തം വ്യക്തം.
നിങ്ങൾക്ക് UDFലേക്ക് വരാം, ഇല്ലേ
അഫ്സൽ.
ഓക്കെ, അഫ്സൽ, അഫ്സൽ.
നിങ്ങൾക്ക് ആവശ്യമില്ല.
അഫ്സൽ പൊളിച്ചടുക്കുകയാണ്. അൻവർ തട്ടിയാലൊന്നും കേരളത്തിലെ കോൺഗ്രസ് മൂലക്കിരിക്കുകയോ മൂലക്കിരുത്താമെന്നോ ആരും കരുതേണ്ടതില്ല എന്നൊരു വലിയ ഉറപ്പ് തന്നെയാണ് അഫ്സലിന്റെ വാക്കുകളിൽ നിന്ന് വെളിവാകുന്നത്. ഇവിടെ തീർത്തും ഇല്ലാതായി പോകുന്നത് CPM ആണ്, പിണറായിയും പിണറായിസവുമാണ്. അത്തരത്തിലാണ് കാര്യങ്ങളെങ്കിൽ വോട്ടെണ്ണുന്ന അന്ന് സ്വരാജിന്റെ തോൽവിയും ഉറപ്പാണ്. അതോടെ റിയാസിന്റെ വമ്പൻ പ്ലാൻ നടപ്പിലാക്കിയെന്നോ നടപ്പിലായി എന്നോ തീർത്തും പറയാം. കാരണം അൻവർ പിണറായിയോട് യുദ്ധം ചെയ്ത് അധികാര കസേര വെച്ചൊഴിഞ്ഞത് മുതൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പിച്ചത് അന്ന് മുതൽ എം സ്വരാജ് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞതാണ്. പാർട്ടിയോടും പാർട്ടി സെക്രട്ടറി എം ഗോവിന്ദനോടുമൊക്കെ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, തന്നെ ഈ മണ്ഡലത്തിൽ 6-7 മാസക്കാലത്തേക്ക് സ്ഥാനാർത്ഥിയാക്കരുത് എന്ന്, തന്റെ രാഷ്ട്രീയ ഭാവി കളയരുത് എന്നൊക്കെ. പക്ഷേ പാർട്ടി തീർത്തും ഒരിക്കൽ കൂടി പിണറായിക്ക് അടിയറവ് പറഞ്ഞുകൊണ്ട് സ്വരാജിനെ തന്നെ ബലിയാടാക്കി എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഷൗക്കത്ത് ഇവിടെ വിജയിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയാനും സാധിക്കുന്നത്.